നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. IT ഓഹരികൾ 6% വരെ ഇടിഞ്ഞു. IT ഓഹരികളിൽ ഇന്ന് ശക്തമായ വിൽപ്പനാ സമ്മർദ്ദം. യുഎസ് സമ്പദ് വ്യവസ്ഥ മാന്ദ്യത്തിലേക്ക് പോകുമോ എന്ന ആശങ്കയാണ് IT ഓഹരികളിലെ ഇടിവിന് വഴിവെച്ചത്. നിഫ്റ്റി IT സൂചിക ഇന്ന് 2.71% ഇടിഞ്ഞു. രാവിലെ L&T technology services, persistent systems എന്നീ IT ഓഹരികൾ 6% വരെ നഷ്ടം രേഖപ്പെടുത്തി. LTI Mindtree, Mphasis, Wipro തുടങ്ങിയ ഓഹരികൾ 3% മുതൽ 4% വരെയാണ് ഇടിഞ്ഞത്. യുഎസ് കൺസ്യൂമർ സെന്റിമെന്റ് സൂചിക ഫെബ്രുവരിയിൽ 15 മാസത്തെ താഴ്ന്ന നിലവാരത്തിലെത്തിയതും യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുവ നയത്തെ തുടർന്ന് പണപ്പെരുപ്പം ഉയരുമെന്ന ആശങ്ക നിലനിൽക്കുന്നതും വെള്ളിയാഴ്ച യുഎസ് ഓഹരികളിൽ ശക്തമായ ഇടിവിന് വഴിവെച്ചിരുന്നു. യുഎസ് സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് നീങ്ങുന്നത് ആ രാജ്യത്തിലേക്കുള്ള കയറ്റുമതിയെ പ്രധാനമായും ആശ്രയിച്ചിരിക്കുന്ന IT കമ്പനികളെ പ്രതികൂലമായി ബാധിക്കും. കഴിഞ്ഞ ഒരു മാസം കൊണ്ട് നിഫ്റ്റി IT സൂചിക ഏകദേശം 7 ശതമാനമാണ് ഇടിഞ്ഞത്. ഡിസംബറിൽ എക്കാലത്തെയും ഉയർന്ന നിലവാരം രേഖപ്പെടുത്തിയതിനു ശേഷം നിഫ്റ്റി ഓഹരികൾ വിൽപ്പനാ സമ്മർദ്ദത്തിന് അടിപ്പെട്ടു. ഡിസംബറിലെ ഉയർന്ന നിലവാരത്തിൽ നിന്നും നിഫ്റ്റി IT സൂചിക 14% ഇടിവ് നേരിട്ടു. നിഫ്റ്റി 22,600-ന് താഴെ. തുടർച്ചയായ അഞ്ചാമത്തെ ദിവസവും ഓഹരി വിപണി നഷ്ടത്തിൽ വ്യാപാരം അവസാനിപ്പിച്ചു. നിഫ്റ്റി 22,600 പോയിന്റിന് താഴെയായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. തിരുത്തൽ തുടങ്ങിയതിനു ശേഷമുള്ള ഏറ്റവും താഴ്ന്ന നിലവാരത്തിലുള്ള ക്ലോസിംഗ് ആണ് ഇത്. സെൻസെക്സ് 856 പോയിന്റ് ഇടിഞ്ഞ് 74,454-ലും നിഫ്റ്റി 242 പോയിന്റ് നഷ്ടത്തോടെ 22,553-ലും വ്യാപാരം അവസാനിപ്പിച്ചു. വിപ്രോ, HCL tech, TCS, Infosys, Bharti Airtel എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര, ഡോക്ടർ റെഡ്ഡീസ് ലാബ്, ഐഷർ മോട്ടോഴ്സ്, ഹീറോ മോട്ടോകോർപ്പ്, നെസ്ലെ ഇന്ത്യ എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന നിഫ്റ്റി ഓഹരികൾ. ഓട്ടോ, FMCG എന്നിവ ഒഴികെ എല്ലാ മേഖലാ സൂചികകളും ഇന്ന് ഇടിവ് നേരിട്ടു. Bank, media, metal, real estate, oil and gas സൂചികകൾ 0.5% മുതൽ 2.5% വരെ ഇടിഞ്ഞു. BSE mid cap സൂചിക 0.78 ശതമാനവും സ്മോൾ ക്യാപ് സൂചിക 1.31 ശതമാനവും നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.